ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ ഈ ഫംഗ്ഷന് പാർട്ടി എവിടെ ചെന്നാലും ഇപ്പോൾ പുഡിങ്ങാണ് നല്ല ഐറ്റംസ്. അപ്പോൾ നമുക്ക് കുൽഫി ഇഷ്ടപ്പെടുന്ന മാതിരി തന്നെ kulfi pudding എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാല് നല്ലോണം വറ്റിച്ചെടുക്കണം, എന്നെങ്കിൽ ആ കുൽഫിൻ്റെ ആ ടേസ്റ്റ് വരുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ പാലിവിടെ ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് പാലിൽ പാൽപ്പൊടി കലക്കിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരൻ്റെ കണക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലോട്ട് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് കൊടുത്താൽ ഉടനെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത് നുള്ളു കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് വെച്ചിട്ട് ആ മഞ്ഞൾപ്പൊടീൻ്റെ കുത്തലൊന്നും ആ പാലിൽ വരത്തില്ല കേട്ടോ. അപ്പോൾ വെച്ചിട്ട് മഞ്ഞൾപ്പൊടീൻ്റെ ചൊയയും ഒന്നും ആ പാലിൽ വരില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ യെല്ലോ കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ യെല്ലോ കളർ ഇല്ലേനു, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നും കൂടി ഈ പാലൊന്ന് വറ്റിച്ചെടുക്കണം. ഏകദേശം ഒന്ന് വറ്റി വരുമ്പോൾ ഞാൻ നേരത്തെ ചൈന ഗ്രാസ് മെൽറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചൈന ഗ്രാസും കൂടി ഈ പാലിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൈന ഗ്രാസ് ചേർത്ത ഉടനെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നൊരു തള വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ പുഡിങ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്. അപ്പോൾ ഞാൻ കുറച്ചിട്ടായിട്ട് ഇങ്ങനെ പാർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ചൂടോടുക്കനെ ഫ്രിഡ്ജിലോട്ട് സെറ്റാകാൻ വെക്കരുത് കേട്ടോ. ചൂടൊക്കെ ആറിയ ശേഷമേ ഫ്രിഡ്ജിലോട്ട് വെക്കാവൂ. അപ്പോൾ ഫുള്ള് പാലും ഞാനിവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുകയാണ്. ഞാനതൊരു സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ്. അപ്പോൾ അടിയിലേക്കൊക്കെ ആക്കാനും വേണ്ടിയിട്ട് ഞാനിതൊന്ന് സ്പൂൺ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റണം. അപ്പോൾ ഒരു 30-35 മിനിറ്റ് സെറ്റാകാൻ വെച്ചാൽ മതി. ചൈന ഗ്രാസ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായി വരും കേട്ടോ. അപ്പോൾ നമ്മളെ പുഡിങ്ങൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, kulfi pudding. അപ്പോൾ ഞാനതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ബദാമും അണ്ടിപ്പരിപ്പും ചേർത്ത് ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. സൈഡിലൊക്കെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ പുഡിങ് കഴിക്കുമ്പോൾ കടിക്കാൻ എന്തെങ്കിലും ആ പുഡിങ്ങിലുണ്ടാകുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണല്ലോ അല്ലേ പുഡിങ്. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ പുഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പുഡിങ്ങാണ്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളല്ലേ ആ ഓരോ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ കട്ട് ചെയ്ത് കണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുഡിങ്ങൊക്കെ നല്ല ഉഷാറായി റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബൈ, thank you.